Hi, good evening. നമ്മൾ 2 ദിവസം മുമ്പ് Krishna ൻ്റെ പിറന്നാൾ ആഘോഷിച്ചു. എല്ലാവരും ആഘോഷിച്ചിട്ടുണ്ടാവും. ഭഗവാന് പായസമൊക്കെ ഉണ്ടാക്കി, ഞാൻ പാൽപ്പായസം ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അതുപോലെ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒരാൾ കഴിയുന്നതൊക്കെ ചെയ്ത് മന്ത്രം ജപിച്ചും നാമം ജപിച്ചുമൊക്കെ ഭഗവാന്റെ പിറന്നാൾ നമ്മൾ ആഘോഷിച്ച്, പിന്നെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കൊടുത്ത് കാണും, വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് കാണും, അല്ലേ? അങ്ങനെ നമ്മളങ്ങനെ ആഘോഷിക്കും. നമ്മുടെ വീട്ടിലൊരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിൻ്റെ ഓരോ പിറന്നാളും നമ്മൾ ആഘോഷിക്കും വളരെ ഹാപ്പിയായി. എന്താണ്, കുഞ്ഞിന് നല്ല ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുക്കും, പിന്നെ പിറന്നാൾ സദ്യ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയൊക്കെ നമ്മൾ പിറന്നാൾ ആഘോഷിക്കാറുണ്ട്. പക്ഷേ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റായൊരു കാര്യം ആ കുഞ്ഞിന് മനസ്സിലാക്കി കൊടുക്കാറില്ല. എന്താണെന്നാൽ, ആ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുമ്പോൾ ആ അമ്മ എത്രമാത്രം ഭാരമാണ് ചുമക്കുന്നത്. 9 മാസവും 9 ദിവസവും അവൾ ആദ്യം അത് ഓരോ മാസം കഴിഞ്ഞ് കുഞ്ഞിങ്ങനെ വളർന്നു വരുന്തോറും ആ ഒരു ഭാരം വയറിന് കൂടി കൂടി വരും. പിന്നെ ഭക്ഷണം, ആ അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ പ്രാണൻ പോകുന്ന വേദനയോടെ നമ്മളാ കുഞ്ഞിനെ ഓരോ സ്ത്രീയും പ്രസവിച്ച് അവരെ വളർത്തി വലുതാക്കി കൊണ്ടുവരും. അപ്പോൾ അവരുടെ പിറന്നാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ അവരെ അത്യാവശ്യമായിട്ടും പറഞ്ഞ് മനസ്സിലാക്കിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏറ്റവും അധികം ഈ ഭൂമിയിലേക്ക് വരാനുള്ള കാരണം അച്ഛനും അമ്മയുമാണ്. അവർ ഈ ഭൂമി കാണാൻ തന്നെയുള്ള കാരണം അവരുടെ അച്ഛനും അമ്മയും തന്നെയാണ്. പക്ഷേ അതിലേറ്റവും അധികം എന്താണ് എഫേർട്ട് എടുക്കുന്നത് അമ്മയാണ്. അമ്മയാണ് അതിനെ വയറിൽ ചുമക്കുന്നതും അതിവേദനയോടെ പ്രസവിക്കുന്നതും അമ്മയാണ്. അപ്പോൾ ആ അമ്മയ്ക്കും അച്ഛനും നന്ദി പറയാനാണ് നമ്മൾ ഏറ്റവും ആദ്യം ആ മക്കളെ പരിശീലിപ്പിക്കേണ്ടുന്നത്. അത് മാത്രമാണ് ശരിക്കും, അത് മാത്രമാണ് പിറന്നാൾ ആഘോഷത്തിൽ ചെയ്യേണ്ടത്. അവർക്ക് നമ്മൾ സമ്മാനങ്ങളൊക്കെ കൊടുക്കാം, പക്ഷേ അമ്മയ്ക്കും അച്ഛനും നന്ദി പറയുക, എസ്പെഷ്യലി അമ്മയ്ക്ക് നന്ദി പറയുക, അമ്മയ്ക്ക് സമ്മാനങ്ങൾ കൊടുക്കുക. ഇതൊക്കെ കുഞ്ഞിന് ചെയ്യണ്ട, കുറച്ചും കൂടിയൊക്കെ വലുതായി വരുമ്പോൾ അവരുടെ മനസ്സിൽ ആദ്യം നമ്മൾ നന്ദി പറയാൻ കുഞ്ഞിനെ പഠിപ്പിക്കുക. അത് നന്ദി പറയുന്നതോടെ അവരുടെ മനസ്സിൽ അമ്മയോടുള്ള ബഹുമാനവും സ്നേഹവും അച്ഛനമ്മമാരോടുള്ള സ്നേഹവും ബഹുമാനവും എല്ലാം കൂടി വരും. അതുപോലെ അതിന് ചെറുതിലേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, നിങ്ങൾ ഇങ്ങനെ അമ്മയുടെ വയറിൽ നിന്നാണ് വന്നേ, അതിന് നിങ്ങളിങ്ങനെ ഭൂമിയിൽ വരാനുള്ള കാരണം തന്നെ അച്ഛനും അമ്മയുമാണ്. നിങ്ങൾക്ക് ലോകം കാണാനുള്ള ഭാഗ്യം ഉണ്ടാക്കി തന്നത് അച്ഛനും അമ്മയുമാണ്. അങ്ങനെ ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാക്കി കൊടുക്കുന്ന ആ രീതിയിൽ അവർ വളർന്നു വരുമ്പോൾ യാതൊരു കാരണവശാലും ആ മക്കൾ ഒരിക്കലും ആ അച്ഛനെ അമ്മയും തെരുവിൽ ഉപേക്ഷിക്കുകയോ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുകയോ ചെയ്യത്തില്ല. എന്തെന്നാൽ അവർക്ക് ആ ഒരു ബോധം മനസ്സിലുണ്ടായിരിക്കും ആ കുഞ്ഞുങ്ങൾക്ക്. എത്രയോ കുടുംബങ്ങളിൽ അച്ഛനമ്മമാരെ ആ തെരുവിൽ ഉപേക്ഷിക്കുകയും വൃദ്ധസദനത്തിലാക്കുകയും ചെയ്തിട്ട് ആ മക്കൾ വലിയ ആഘോഷത്തോടെ പിറന്നാൾ ആഘോഷിക്കാറുണ്ട്. സത്യത്തിൽ ഈ പിറന്നാൾ എങ്ങനെയാണ് ഉണ്ടായത്? അവർ ആ അമ്മയും അച്ഛനുമാണ് അവർക്ക് പിറന്നാൾ ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ അവർ ഭൂമിയിലേക്ക് വരാനുള്ള കാരണം, അവർ പിറക്കാനുള്ള കാരണം തന്നെ അച്ഛനും അമ്മയുമാണ്. അവരെ വൃദ്ധസദനത്തിലും തെരുവിലും ഉപേക്ഷിച്ചിട്ട് വളരെ ആഘോഷത്തോടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ മദ്യവും മധുര എന്താണ് ഇറച്ചി മീനും എല്ലാം കൂട്ടി വലിയ സദ്യയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, ഫ്രണ്ട്സിനൊക്കെ മദ്യമൊക്കെ കൊടുക്കുക, പിന്നെ വീട്ടിലുള്ളവർക്കെല്ലാം പുതിയ ഡ്രസ്സ് എടുത്തു കൊടുക്കുക, അവരൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുക, വലിയ ആഘോഷം നടത്തുക. അപ്പോഴോ ഈ അച്ഛനും അമ്മയും സങ്കടത്തോടെ കണ്ണീരോടെ ഏതെങ്കിലും തെരുവിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വൃദ്ധസദനത്തിലോ ആയിരിക്കും മകൻ്റെ പിറന്നാൾ അല്ലെങ്കിൽ മകളുടെ പിറന്നാൾ അവർ വേദനയോടെ ആയിരിക്കും ഓർക്കുന്നത്. ആ വേദന നിങ്ങൾക്ക് നൽകുന്ന ശാപം ജന്മജന്മാന്തരങ്ങളോളം ഏതൊരു വ്യക്തിയും അനുഭവിക്കേണ്ടി വരും. അത് ഭഗവാൻ നാരായണൻ Krishna, നമ്മൾ Krishna ൻ്റെ പിറന്നാൾ ആഘോഷിക്കുന്ന ആ Krishna നമുക്ക് തരുന്ന സന്ദേശമാണ്. എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിപ്പിക്കുന്നതാണ്. ഭഗവാൻ എൻ്റെ അടുത്ത് എപ്പോഴും പറയും, നീ നിൻ്റെ മനസ്സിലുള്ളത് പറയൂ പറയുന്നു. പക്ഷെ ഞാൻ പറയാത്ത എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ ആരും കാണാറില്ല. അപ്പോൾ ഞാൻ ഭഗവാനോട് പറയും, Krishna അതൊന്നും ആരും കാണത്തില്ല. അപ്പം Krishna പറയുന്നത്, നീ തോൽക്കരുത്, നീ പറയൂ പറയൂ, നീ ഒരിക്കൽ നിനക്കൊരിക്കൽ അതിൻ്റെ ഫലം കിട്ടും, ഞാൻ നിനക്കതിൻ്റെ ഫലം തരും എന്ന് ഭഗവാൻ പറയും. ഓക്കെ, ഇന്ന് ഞാൻ ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് Krishna നെ വിശ്വസിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇതൊക്കെ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ചിന്തകളാണ്. എപ്പോഴും ഈശ്വരൻ എൻ്റെ ഒപ്പം ഉണ്ടെന്ന് എൻ്റെ അടുത്ത് പറയാറുണ്ട്. ഞാൻ തനിച്ചാണ്. അപ്പോൾ ഭഗവാൻ പറയും, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നീ എന്നെ തിരക്കി ഒരിടത്തും പോകണ്ട, ഞാൻ നിന്നോടൊപ്പം തന്നെ ഉണ്ട് എന്ന് പറയാറുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ എന്നാൽ എനിക്കത് അറിയുകയും ചെയ്യാം. കാരണം ഏതൊരു വിഷമാവസ്ഥയിലും എനിക്ക് ആഹാരവും വസ്ത്രവും എല്ലാം കിട്ടും. എങ്ങനെയെങ്കിലും അതെല്ലാം എനിക്ക് ഭഗവാൻ എത്തിച്ചു തരാറുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം, ഏതൊരാളും കുഞ്ഞുങ്ങൾ, ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് അതിൻ്റെ ഒന്നാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ അതിന് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, രണ്ടാം പിറന്നാളിലും ഒരു പക്ഷേ മനസ്സിലാവില്ല, 3 4 5 ആകുമ്പോഴത്തേന് കുഞ്ഞിന് അതിന് ഈ ബോധം ഉണ്ടാക്കി കൊടുക്കണം. ഈ ഭൂമിയിലേക്ക് വരാനുള്ള കാരണം അച്ഛനും അമ്മയുമാണ്. അമ്മയാണ് നിന്നെ ഇത്ര നാൾ വയറിലിട്ടിരുന്നത്, നിന്നെ വളരെ വേദനയോടെയാണ് അമ്മ പ്രസവിച്ചത്. ഈ കഥയൊക്കെ കുഞ്ഞിൻ്റെ മനസ്സിൽ, ഉപബോധ മനസ്സിൽ ഉറച്ചു കഴിയുമ്പോൾ അവർക്ക് ആ അച്ഛനമ്മമാരെ ഒരിക്കലും ഉപദ്രവിക്കാനും ദ്രോഹിക്കാനും ഒന്നും തോന്നുകയില്ല. അവർ വളരെ ബഹുമാനത്തോടെ ആ അച്ഛനെയും അമ്മയും വളർന്നു വരുന്തോറും കാണും. അച്ഛനും അമ്മയ്ക്കും നന്ദി പറയുക, അതാണ് പിറന്നാളിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റായ കാര്യം. കാരണം ഈ ഭൂമിയിൽ ഞങ്ങളെ കൊണ്ടുവന്നതിന് നന്ദി അമ്മേ, നന്ദി അച്ഛ, ഇത് പറഞ്ഞ് കുഞ്ഞുങ്ങളെ ശീലിപ്പിക്കണം. ആ മക്കൾ എത്ര വളർന്ന് വലുതാകുമ്പോഴും അത് അവരുടെ മനസ്സിലാ ബോധം വളരുകയും അവരൊരിക്കലും അച്ഛനെയും അമ്മയും തെരുവിൽ ഉപേക്ഷിക്കത്തില്ല. പകരം അവർ അവരെ ചേർത്ത് പിടിക്കും. എവിടെയാണോ അച്ഛനമ്മമാരെ പൂജിക്കുന്നത് അല്ലെങ്കിൽ സ്നേഹിക്കുന്നത്, അവരെ ബഹുമാനിക്കുന്നത്, അവിടെ ഒരു ഈശ്വരൻ, അവിടെ മറ്റൊരു ഈശ്വരനെ ആരാധിക്കേണ്ട ആവശ്യമേ ഇല്ല. അങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്. മഹാദേവനും അങ്ങനെ പറയും, Krishna നും പറയും. ഏതൊരു വ്യക്തി സ്വന്തം മാതാപിതാക്കളെ സംരക്ഷിക്കുകയും അവർക്ക് സന്തോഷം നൽകുകയും അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നോ ആ വ്യക്തിക്ക് ഒരിക്കലും ഒരു ക്ഷേത്രത്തിൽ പോയി അവിടെ ഈശ്വരൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ പള്ളിയിൽ പോയോ അല്ലെങ്കിൽ എവിടെ ആയാലും ഈശ്വര സന്നിധി തേടി പോകേണ്ടതില്ല. മാതാപിതാക്കളാണ് ദൈവം. ഈ ഭൂമിയിലേക്ക് വരാൻ അവർക്ക് നൽകിയ, അവരെ അനുവദിച്ച, അല്ലെ അവരെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന അവരുടെ അച്ഛനമ്മമാരാണ് ദൈവമെന്ന് എല്ലാവരും അവരുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. വലുതായവർ അച്ഛനമ്മമാരെ തെരുവിലോ വൃദ്ധസദനത്തിലോ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിക്രൂരമായ ശിക്ഷ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും ഓരോ വ്യക്തിക്കും. അതുകൊണ്ട് അവരെവിടെയാണെന്ന് വെച്ചാൽ അവരെ തിരിച്ചു കൊണ്ടുവരിക, അവർക്ക് നല്ല വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുക. എനിക്കൊരുപാട് സ്ഥലങ്ങളറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ണുനീരോടെ വെച്ച് അത് ചിലർ മൂത്രത്തിലും മലത്തിലും ഒക്കെ കിടക്കുന്ന കണ്ടിട്ടുണ്ട് വൃദ്ധസദനത്തിൽ. അവർ എന്താണ് ഇന്നാൾ ഒരു സ്ഥലത്ത് പത്തനംതിട്ട ജില്ലയിൽ ഞാൻ ഒരു ദിവസം അവിടെ പോയതായിരുന്നു. എനിക്കൊരു വേക്കൻസി ഉണ്ടായിരുന്നു. അങ്ങനെ വേക്കൻസി വിളിച്ചതനുസരിച്ച് ഞാൻ അവിടെ പോയി. അവരുടെ കഷ്ടപ്പാട് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഓടുമായിരുന്നു അവിടുന്ന്. എനിക്കതൊന്നും കാണാനുള്ള ശക്തിയേ ഇല്ല. എനിക്കവിടെ ജോലിയും വേണ്ട ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ പോരുന്നു. ഒരുപാട് അവർ മക്കൾ കൊടുക്കുന്ന പൈസ വാങ്ങിച്ചിട്ട് ആ മാതാപിതാക്കളെ അതേപോലെ ഒന്നും നോക്കത്തൊന്നുമില്ല. അവർ നമ്മളെ മക്കളേന്ന് വിളിച്ച് കരയുന്നതൊക്കെ കാണുമ്പോൾ ആത്മഹത്യ ചെയ്യാൻ തോന്നും. ആ അച്ഛനമ്മ അവരുടെ മക്കളെവിടാണോ അവരെ കണ്ടുപിടിച്ച് കൊല്ലാൻ എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഒരു അവസ്ഥയിലേക്ക് സ്വന്തം അച്ഛനമ്മമാരെ തള്ളിവിടാതെ അവർക്ക് നല്ല ആഹാരം കൊടുത്ത് നല്ല വസ്ത്രം വാങ്ങിക്കൊടുത്ത് സ്നേഹം, അതിനേക്കാൾ ഏറ്റവും നമ്മളെ എത്രത്തോളം ഓരോ കുഞ്ഞിനെയും എത്രത്തോളം സ്നേഹിച്ചാണ് അവർ അച്ഛനമ്മമാർ വളർത്തുന്നത്, അതിൻ്റെ 1000 ഇരട്ടി സ്നേഹം തിരിച്ചു കൊടുക്കാൻ ഓരോ മക്കളും ബാധ്യസ്ഥരാണ്. തീർച്ചയായും അത് ചെയ്യണം. ഈ കലിയുഗത്തിൽ ഈശ്വരൻ്റെ വലിയ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം അതാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ വിനീതമായി താഴ്മയായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഓരോ മാതാപിതാക്കളും അതിനർഹരാണ്. ഞാൻ നേരത്തെ പുനലൂർ വാടകയ്ക്ക് താമസിച്ചിരുന്ന ഒരു വീട്ടിലെ ഒരു വക്കീലുണ്ട്. എനിക്ക് ആ മനുഷ്യനോട് സത്യം പറഞ്ഞാൽ നല്ല ബഹുമാനമാണ്. എന്താണെന്ന് വെച്ചാൽ അയാൾ ഒരു ക്ഷേത്രത്തിലും പോകാറില്ല. പോകാത്തതുകൊണ്ടല്ല എനിക്ക് ബഹുമാനം. അയാൾ വിളക്ക് കത്തിക്കുന്നത് അവരുടെ അമ്മയുടെ, ആ മനുഷ്യൻ്റെ അമ്മയുടെ ഫോട്ടോ വെച്ചിട്ട് അതിൻ്റെ മുമ്പിലാണ് വിളക്ക് കത്തിക്കുന്നത് അയാൾ. ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ മനുഷ്യനെ ക്ഷേത്രത്തിൽ പോകത്തില്ല, അയാളുടെ വൈഫൊക്കെ പോവും, പക്ഷെ പുള്ളി പോകത്തില്ല. എന്താണെന്ന് വെച്ചാൽ അയാൾ രാവിലെയും വൈകിട്ടും മരിച്ചുപോയ അയാളുടെ അച്ഛനെ അമ്മയെ, എസ്പെഷ്യലി അയാളുടെ അമ്മയെ വെച്ചിട്ടാണ്, അമ്മയുടെ ഫോട്ടോ വെച്ചിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്. അതിൻ്റെ മുമ്പിൽ ചന്ദനത്തിരിയും കത്തിച്ച് രാവിലെ വിളക്കും കത്തിച്ച് തൊഴുതിട്ടാണ് അയാൾ വക്കീൽ ഓഫീസിൽ പോകുന്നത്. സത്യത്തിൽ ഈശ്വരൻ അയാളുടെ കൂടെയാണുള്ളത്. ആ മനുഷ്യനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യേണ്ട. അന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, ഇയാൾക്ക് അമ്പലത്തിലൊന്ന് പോയിക്കൂടെ, ഇങ്ങനെയൊക്കെ ചെയ്യാമോന്ന്. പക്ഷേ ഇന്ന് ഈശ്വരൻ എനിക്ക്, Krishna എനിക്ക് തരുന്ന അറിവാണ് അത്. അത് വളരെ സത്യമായ കാര്യമാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ആരാണോ അമ്മയെ അച്ഛനെ പൂജിക്കുന്നത്, അമ്മയാണ് കൂടുതൽ പെയിൻ അനുഭവിക്കുന്നത് മക്കളെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ. ആ അമ്മയെ ആരാണോ പൂജിക്കുന്നത് അവർക്ക് മറ്റൊരു ക്ഷേത്രമോ മറ്റൊരു പള്ളിയോ ആവശ്യമില്ല, എങ്ങും പോകണ്ട. അവരുടെ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തിയുടെ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ അവരുടെ അമ്മയാണ്. അവരെ പൂജിക്കാനും സ്നേഹിക്കാനും, പൂജിക്കുകയൊന്നും വേണ്ട, സ്നേഹിക്കാനും ബഹുമാനിക്കാനും അവർക്ക് സന്തോഷം കൊടുക്കാനും സ്നേഹം കൊടുക്കാനും നല്ല ഭക്ഷണം കൊടുക്കാനും ഓരോ മക്കളും ബാധ്യസ്ഥരാണ്. അവർക്ക് ജീവിതത്തിൽ വേറെ ഒരു ഇതും ചെയ്തില്ലെങ്കിലും അവരുടെ സ്ഥാനം എപ്പോഴും ഈശ്വരൻ്റെ അടുത്തായിരിക്കും. മരിച്ചു ചെല്ലുമ്പോൾ അവർക്ക് ഈശ്വരൻ്റെ അടുത്ത് ആ മക്കൾക്കൊരു സ്ഥാനം ഉണ്ടായിരിക്കും. അവർക്ക് പുനർജന്മം ഉണ്ടാകത്തില്ല. ഈശ്വരൻ കൈവച്ച് അനുഗ്രഹിച്ച് തലോടി അവരെ തന്നോട് ചേർത്ത് പിടിക്കും. ഓക്കെ, എല്ലാവർക്കും കുറച്ചെങ്കിലും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Good night.